ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആദിത്യയുടെ മരണത്തിൽ ആൺസുഹൃത്ത് ബിനോയ് അറസ്റ്റിൽ. പെൺകുട്ടിക്കൊപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരുമിച്ച് വീഡിയോകൾ ചെയ്തിരുന്ന നെടുമങ്ങാട് സ്വദേശിയായ ബിനോയിയാണ് അറസ്റ്റിലായത്. ഇയാളുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ചതിന് പിന്നാലെ പെൺകുട്ടിക്ക് നേരെ സൈബർ ആക്രമണം ശക്തമായിരുന്നു. ഇതുകൂടാതെ യുവാവ് മാനസികമായി പീഡിപ്പിച്ചിരുന്നോ എന്നും അന്വേഷിച്ചു വരികയാണ്. സോഷ്യൽ മീഡിയയിൽ വീഡിയോയും റീൽസുമൊക്കെയായി അടുത്തിടെ വരെ സജീവമായിരുന്ന തൃക്കണ്ണാപുരം സ്വദേശിയായ പതിനെട്ടുകാരി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പ്ലസ് ടു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനെ ചൊല്ലി വീട്ടിലുണ്ടായ പ്രശ്നമടക്കം ഒട്ടേറെ കാരണങ്ങളുണ്ടെങ്കിലും സമൂഹമാധ്യമങ്ങളിലൂടെ നേരിട്ട അധിക്ഷേപവും കാരണമായെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തി കേസ് ശക്തിപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചത്. അതേസമയം സൈബർ ആക്രമണമല്ല ആദിത്യയുടെ മരണകാരണമെന്നും യഥാർത്ഥ കാരണം പുറത്തുവരണമെന്നും കാട്ടി മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.